വയനാട് പാർലമെന്റ് മണ്ഡലം NDA സ്ഥാനാർത്ഥി കെ. സുരേന്ദ്രൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് കളക്ടറേറ്റിലെത്തി വരണാധികാരി ജില്ലാ കളക്ടർ മുമ്പാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് തിരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്ന് സുരേന്ദ്രൻ പറഞ്ഞു. കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയും സുരേന്ദ്രനൊപ്പമുണ്ടായിരുന്നു.
ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി, BJP നേതാവ് പള്ളിയറ രാമൻ ഉൾപ്പെടെയുള്ള നേതാക്കളോടൊപ്പം വയനാട് പാർലമെന്റ് മണ്ഡലം വരണാധികാരി ജില്ലാ കളക്ടർ മുൻപാകെ കെ. സുരേന്ദ്രൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. സുരേന്ദ്രൻ 3 സെറ്റ് പത്രിക സമർപ്പിച്ചു. തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് താൻ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്ന് കെ. സുരേന്ദ്രൻ പറഞ്ഞു. വരണാധികാരി അനുവദിച്ച സമയത്തുതന്നെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനായി റോഡ് ഷോ വെട്ടിച്ചുരുക്കിയാണ് സ്ഥാനാർത്ഥി കളക്ടറേറ്റിലേക്ക് എത്തിയത്. BJP നേതാവ് സന്ദീപ് വാര്യർ, NDA നേതാവ് CK Janu ഉൾപ്പെടെയുള്ള നേതാക്കളും കൂടെയുണ്ടായിരുന്നു. News bureau, Kalpetta.